ഹലോ ഫ്രണ്ട്സ്, ഇത് തിരുവോണത്തിൻ്റെ തലേന്നുള്ള കാഴ്ചകളാണ് കേട്ടോ. വല്ലാത്ത തിരക്കായിരുന്നു, നമുക്ക് വണ്ടി പോലും പാർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെ തന്നെയായിരിക്കും, കാരണം ഓണമല്ലേ. അപ്പോൾ എല്ലാവരും ഇത് കാണാനും സാധനങ്ങൾ വാങ്ങിക്കാനും ഒക്കെ ഇറങ്ങിയ ആ ഒരു തിരക്കാണ്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. കാരണം നമുക്ക് ഓണത്തിൻ്റെ തലേന്ന് ഇറങ്ങി കാഴ്ചകൾ കാണാൻ വലിയ രസമാണല്ലോ അല്ലേ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു കടയിൽ ഒരു ഷോപ്പിൽ കയറണമായിരുന്നു. അപ്പോൾ ആ ഷോപ്പെന്ന് പറയുന്നത് നമ്മുടെ ഡ്രസ് മെറ്റീരിയൽസ്, അവിടെ റെഡിമെയ്ഡൊന്നുമില്ല, തുണികൾ മുറിച്ച് കൊടുക്കും. പല തരത്തിലുള്ള നല്ല വ്യത്യസ്ത രീതിയിലുള്ള തുണികളാണ് കേട്ടോ. അപ്പം നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനും ലെഹങ്ക എന്ത് തയ്ക്കാനായാലും അവിടെ മെറ്റീരിയൽസ് ഒരുപാടുണ്ട്. കുട്ടികൾക്കുള്ള ഫ്രോക്കിനുള്ള തുണികൾ എല്ലാം ഒരുപാട് മെറ്റീരിയൽസ് അവിടെ ഉണ്ടായിരുന്നു. ഷോളുകൾ തന്നെ പല തരത്തിലുള്ളതാണ്, നമ്മൾ കാണാത്തത് തന്നെയുള്ള തരത്തിലുള്ള ഷോളുകളായിരുന്നു അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല വിലക്കുറവിലും ആണ് അവിടെ കൊടുക്കുന്നത് തന്നെ. മെറ്റീരിയൽസിലാണെങ്കിൽ ഒരുപാട് നല്ല നല്ല മെറ്റീരിയൽസ്, നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനൊക്കെയുള്ള മെറ്റീരിയൽസൊക്കെ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരുപാടെണ്ണം ഉണ്ട് അവിടെ കേട്ടോ. ഷോളുകളാണെങ്കിൽ നമ്മളെ റെഡിമെയ്ഡ് മേടിക്കുന്ന ഷോളുകളില്ല, അതിൻ്റെ ഷോളുകൾ തന്നെ അവിടെ സെപ്പറേറ്റായിട്ട് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല രസം, എല്ലാ കളറിലുള്ള തുണികളും ഷോളുകളും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. വളരെ വിലക്കുറവിലാണ് അവർ കൊടുക്കുന്നത് തന്നെ കേട്ടോ. അതിപ്പോൾ ഇവിടെ ഇപ്പോൾ ആറ്റിങ്ങലിൽ പുതുതായിട്ട് തുടങ്ങിയതാണ്. വേറെ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ അവർക്ക് ബ്രാഞ്ച് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാലും നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ നമ്മളൊന്നത് കാണാനായിട്ട് അത് വാങ്ങിക്കാനൊക്കെ ആയിട്ടാണ് വന്നത്. എന്നാലും നമുക്ക് വാങ്ങിക്കാൻ ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. നല്ല വിലക്കുറവിലാണ് നമ്മളത് വാങ്ങിച്ചത് തന്നെ. നമ്മൾ ചുരിദാറിന് വേണ്ടിയിട്ടുള്ള 2.5 മീറ്റർ 3 മീറ്ററൊക്കെ വേണമല്ലോ നമുക്ക് നല്ല തയ്ക്കാനായിട്ട്. ഇത് കണ്ടോ, ഇതൊക്കെയാണെങ്കിൽ നമുക്ക് കല്യാണ പാർട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ലെഹങ്കയോ അങ്ങനെയൊക്കെ തയ്ക്കാനായിട്ടുള്ള തുണികളാണ്. അത് വളരെ വിലക്കുറവാണ്. അപ്പോൾ റെഡിമെയ്ഡ് എടുക്കുന്നതിനേക്കാളും നമുക്ക് ഇഷ്ടപ്പെട്ട തുണികളുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് തയ്ക്കുന്നതാണ് കുറച്ചുകൂടെ അല്ലേ. തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ ലാഭകരമാണ്, കാരണം നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാമല്ലോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് തരത്തിലുള്ള തുണികൾ അവിടെയുണ്ട്. നിങ്ങൾ ഒന്ന് ആ ഭാഗത്തോട്ടൊക്കെ ഒന്ന് പോകണമെങ്കിൽ ഒന്ന് കയറി നോക്കണം കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് പിന്നെ അഞ്ചലിലും ഉണ്ടെന്ന് പറയുന്നത് കേട്ടിട്ട് കണ്ടോ, പല പല തരത്തിലുള്ള തുണികളാണ് ഇരിക്കുന്നത്. എല്ലാ കളറും ആയിട്ടുള്ള തുണികളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മീറ്ററൊക്കെ 150, 60 മുതലുണ്ട്, 40 മുതലുണ്ട്, 200-നുണ്ട്, 300-നുണ്ട്, കൂടിയതുമുണ്ട്. പക്ഷെ നമുക്ക് കുറഞ്ഞ തരത്തിലുള്ള തുണികളൊക്കെ നല്ല മെറ്റീരിയൽസ് അവിടെ ഉണ്ടായിരുന്നു. അവിടെ തന്നെ ലൈനിങ്ങിനുള്ള തുണികൾ കിട്ടും, ഷോളിനുള്ളതുണ്ട്, എല്ലാ മെറ്റീരിയൽസും അവിടെ നിന്ന് തന്നെയാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ഇതിൽ വെച്ച് പിടിപ്പിക്കുന്ന ലേസുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതും വിലക്കുറവാണ് അവിടെ. എന്തായാലും നല്ല ഇവിടെ നമുക്ക് വന്നപ്പോഴത്തേക്ക് നല്ലൊരു ഉപകാരപ്പെട്ടു കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് തുണികളിങ്ങനെ മുറിച്ച് മേടിച്ച് നമുക്ക് ചുരിദാറിൻ്റെ ടോപ്പൊക്കെ തയ്ക്കാമല്ലോ. അങ്ങനെ ഞങ്ങൾ കുറച്ചധികം വാങ്ങിച്ചായിരുന്നു കേട്ടോ. എന്തായാലും നല്ല കളക്ഷനുള്ളൊരു കടയായിരുന്നു. ആ കടയുടെ പേര് പരാഗ് എന്നാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ വന്നിട്ടുണ്ടാവും. ഞാൻ വന്നതുകൊണ്ടാണ് ഇത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തത്. എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷം, കാരണം നമ്മൾ വിചാരിച്ച കളറുകൾ കിട്ടി. അങ്ങനെ നമ്മൾ ചിലപ്പം റെഡിമെയ്ഡൊക്കെ എടുക്കാനായിട്ട് പോകുമ്പോൾ നമുക്കങ്ങനെ കളർ കോമ്പിനേഷനൊന്നും കിട്ടില്ല. പക്ഷേ ഇവിടെ നമുക്ക് അതിൻ്റെ തുണികൾ അനുസരിച്ച് നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ.
കണ്ടോ, ഇതൊക്കെ ഇതിൽ വെച്ച് പിടിപ്പിക്കുന്ന തരത്തിലുള്ളതാണ് കേട്ടോ. ലെഹങ്കയൊക്കെ തയ്ക്കുമ്പോഴേക്കും ഉള്ള അതിനുള്ള സാധനങ്ങളും എല്ലാം അതും വിലക്കുറവാണ് ഇവിടെ. എല്ലാം വിലക്കുറവിലാണ് അവർ കൊടുക്കുന്നത് തന്നെ. കണ്ടോ, അത് പലതരത്തിലുള്ള ലേസുകൾ ഒക്കെ ഉണ്ടായിരുന്നു. ഈ സാരിക്ക് വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം കേട്ടോ. കാരണം 6.5 മീറ്റർ നമുക്ക് 6 മീറ്ററല്ലേ സാരി എടുത്തത്. അപ്പോൾ 6 മീറ്റർ നമുക്ക് എടുത്ത് സാരിയും വേണമെങ്കിൽ ഉപയോഗിക്കാം. അങ്ങനെയുള്ളത് അവർ മുറിച്ച് തരും. അപ്പോൾ ഈ സാരിയുടെ സൈഡിലൊക്കെ വെക്കുന്ന അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാനും. അതുപോലെ തന്നെ പലതരത്തിൽ തുണികൾ, കളറ് അതായിരുന്നു ഏറ്റവും നല്ല കേട്ടോ. വളരെ കളർ കോമ്പിനേഷൻ ഒരുപാടെണ്ണം അവിടെ ഉണ്ടായിരുന്നു. ഈ ലേസൊക്കെ കണ്ടോ, ഇതൊക്കെ വളരെ വിലക്കുറവാണ്. ഇതൊക്കെ മീറ്റർ 30 രൂപ 50 രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് തയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ നമുക്ക് വളരെ ലാഭകരമാണ്. അപ്പോൾ നമ്മൾ പുറത്തു കൊടുത്ത് തയ്ക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് അനുസരിച്ചുള്ള തുണികൾ കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് അതനുസരിച്ച് തയ്ക്കുകയും ചെയ്യാമല്ലോ. കണ്ടോ, അപ്പോൾ ഓണായിട്ട് നമ്മൾ ഈ കടയിൽ കയറിയതുകൊണ്ട് നമുക്ക് എന്തായാലും മുതലായി കേട്ടോ. നമ്മൾ കുറച്ചധികം വാങ്ങിക്കുകയും ചെയ്തു. വളരെ ഇഷ്ടപ്പെട്ടു നമുക്ക് പോയത്. ഞങ്ങൾക്ക് എന്നിട്ട് ഞങ്ങൾ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞായിരുന്നു അവിടെ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. അവിടെ എടുക്കുന്നവരുമൊക്കെ നമുക്ക് എന്ത് ചോദിച്ചാലും അവരതിനനുസരിച്ച് നമുക്ക് അതിനുള്ള കളർ കോമ്പിനേഷനൊക്കെ എടുത്ത് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ അവരുടെ സർവീസ്, അവരുടെ അതും നല്ലതാണ്. അവരുടെ അവിടെ നിൽക്കുന്നവർ തന്നെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തരും. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ. കണ്ടോ, നല്ല തുണികളാണ്. കാരണം കളറ് പോവുകയൊന്നും ചെയ്യൂല. അതാണ് നമുക്ക് വേണ്ടതാണല്ലോ. കളറൊന്നും പോകാത്ത തുണികളല്ലേ നമുക്കിഷ്ടം. എന്തായാലും കടയുടെ പേരെന്താണെന്നറിയാം, പരാഗ് എന്നാണ് കേട്ടോ ആ കടയുടെ പേര്. നിങ്ങളൊന്ന് പോയി നോക്കണം. പോയി നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.